ചെയ്തു വെക്കാനാണ്, നാളേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു വെക്കാനാണ്. അപ്പൊ നാളേക്ക് വേണ്ടി ചെയ്തു വെക്കാൻ എന്താ ചെയ്യുക? വേഗം പോയിട്ട് സ്വഹാബികൾ ചെയ്തതുപോലെ ബദറിലും ഉഹദിലും ഖന്ദക്കിലൊന്ന് പോയി ധീര രക്തസാക്ഷിത്വം വഹിക്കാനുള്ള അവസരം നമുക്കൊന്നുമില്ല. അവര് ഷഹീദായി, കൈകളും കാലുകളും അള്ളാഹുവിന് നൽകി, അള്ളാഹു നൽകിയ അനുഗ്രഹം കൊണ്ട് ആരോഗ്യം കൊണ്ട് അവര് ധീരമായി യുദ്ധം ചെയ്തു, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു. നമ്മളോ? നമുക്കിനി അങ്ങനത്തെ യുദ്ധങ്ങളൊന്നും വരാനില്ല. നമുക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ ശരീരത്തിൽ നൽകി, ദീനിലും നൽകി, യാതൊരു ശല്യവുമില്ലാതെ വേണ്ടതുപോലെ മതമാചരിക്കാനുള്ള ഭാഗ്യവും നമുക്ക് നൽകി. പൂർവഗാമികളായ ആളുകൾക്കുണ്ടായ ഒരു വിഷമവും നമുക്കുണ്ടായിട്ടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കളായ മുൻകാലത്തുള്ള അഹ്മദ് ബിൻ നസ്ർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ, അവരൊക്കെ എന്തോരം ത്യാഗമാണ് ദീനിനു വേണ്ടി സഹിച്ചത്. അഹ്മദ് ബിൻ നസർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ശത്രുക്കൾ വല്ലാതെ പീഡിപ്പിച്ചു. എന്തിനാണ് പീഡിപ്പിച്ചതെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്നൊരു വാദം, ആവശ്യമില്ലാത്തൊരു വാദം, ഒരു കഴമ്പുമില്ലാത്തൊരു വാദം അഹ്മദ് ബിൻ നസർ റളിയല്ലാഹു അൻഹുവിന്റെ മേലിൽ വെച്ച് കെട്ടുകയായിരുന്നു അന്നത്തെ ഭരണാധികാരികൾ. ഇസ്ലാമിക ഭരണകൂടത്തിൽ നല്ല നല്ല ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്, ഇസ്ലാമിന്റെ പേരിൽ തന്നെ ക്രൂരന്മാരുണ്ടായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അവിടുത്തെ ഭരണാധികാരിയായിരുന്ന അൽ വാസിഖ് എന്ന് പറയുന്ന അദ്ദേഹം അഹ്മദ് ബിൻ നസറിനെ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറയിപ്പിക്കുകയാണ്, ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന് പറയണം, ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് പറയണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അഹ്മദ് ബിൻ നസർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു, ഇല്ല, ഖുർആൻ അള്ളാഹിന്റെ സൃഷ്ടിയല്ല, ഖുർആൻ അള്ളാഹുവിന്റെ കലാമ് തന്നെയാണ്, അതൊരിക്കലും അള്ളാഹിന്റെ സൃഷ്ടിയല്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് അഹ്മദ് ബിൻ നസർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി അദ്ദേഹത്തെ പിടിച്ചു കെട്ടുകയാണ്. പിരടിക്ക് വെട്ടി, അദ്ദേഹത്തിന്റെ തലക്ക് വെട്ടി, വയറിന് കുത്തി പരിക്കേൽപ്പിച്ചു. എന്തായിരുന്നു കാരണം? സുന്നിയായതിന്, സുന്നത്ത് ജമാഅത്തിന്റെ ഒരു വക്താവായതിന് അഹ്മദ് ബിൻ നസറിനെ കാട്ടിക്കൂട്ടിയത് കണ്ടില്ലേ? നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പ്രശ്നമില്ല. നിസ്കരിക്കാനും നോമ്പെടുക്കാനും നമ്മുടെ ആരാധനകൾ നിർവഹിക്കാനും അള്ളാഹു നൽകിയ അനുഗ്രഹം കൊണ്ട് എന്ത് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം നമുക്കുണ്ട്. പൂർവ്വകാലത്തെ ആളുകൾ ക്ഷമിച്ചിരുന്നതിനും സഹിച്ചിരുന്നതിനുള്ള ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അഹ്മദ് ബിൻ നസർ റളിയല്ലാഹുവിന്റെ തലക്കും പിരടിക്കും വെട്ടി, വയറിന് കുത്തി, ഫസഖത റഹിമഹുല്ലാ സരിഅൻ അല നത്ഇ മയ്യിത, വെട്ടേറ്റ്, വാളുകൊണ്ടുള്ള വെട്ട് പിരടിക്കും തലക്കും വെട്ടേറ്റ് അദ്ദേഹം മരണപ്പെട്ടു വീണു. ഫഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അഹ്മദ് ബിൻ നസർ റളിയല്ലാഹു അൻഹുവിനെ എന്തിനു വേണ്ടിയാണ് പീഡിപ്പിച്ചത്? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്ന് പറഞ്ഞതിന് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയ അഹ്മദ് ബിൻ നസർ റളിയല്ലാഹു അൻഹുവിന്റെ തലയും ഉടലും അദ്ദേഹത്തിന്റെ ശരീരം കുരിശിൽ തറക്കുകയും തല മാറ്റിവെക്കുകയും ചെയ്തിട്ട് പോലും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ധീരമായി നിലകൊണ്ട അദ്ദേഹത്തിന്റെ ശരീരം പോലും ശത്രുക്കൾക്ക് പാഠമായി എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് തല ഇങ്ങനെ അറുത്തുങ്ങെടുത്തപ്പോൾ വകാന റഅസുഹു ഹീന ഖുതിയ യഖൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ശരീരത്തിൽ നിന്നും തല ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോഴും ആ തല പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, വഹീന സുലിബ, അദ്ദേഹത്തെ കുരിശിൽ തറച്ചപ്പോൾ വിശുദ്ധ ഖുർആനിലെ അലിഫ് ലാം മീം അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ, വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇങ്ങനെ ഓതുകയാണ്. മരിച്ച വ്യക്തി